ഹായ്, നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി Anu's Food World ഇലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് നല്ലൊരു സ്പെഷ്യലായിട്ടുള്ളൊരു ചായയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ചായ കൊതിയന്മാർക്കും ചായ കൊതിച്ചികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. ഒരിക്കലെങ്കിലും ചായ ഈ ഒരു രീതിയിലൊന്ന് നിങ്ങൾ ചെയ്ത് നോക്കണേ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നമ്മളിന്ന് ചെയ്യുന്നത് Caramel Milk Tea ആണ്. ഇതിൽ പറയുന്നത് പോലെ തന്നെ നിങ്ങൾ ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഞാനിവിടെ രണ്ട് കപ്പ് ചായയാണ് തയ്യാറാക്കുന്നത് കേട്ടോ. ആ ഒരു അളവിലാണ് കാണിക്കുന്നത്. അപ്പോൾ ഒരു ചായപത്രം ഒന്ന് ചൂടാവാൻ വെച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. തീ നന്നായിട്ട് കുറച്ച് വെക്കണം. നമുക്ക് ഈ ഒരു പഞ്ചസാര ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കണം. അടികട്ടിയുള്ളൊരു പാത്രം എടുക്കുന്നതാണ് എപ്പോഴും നല്ലത് കേട്ടോ. നമ്മൾ പഞ്ചസാര ഇട്ടിട്ട് ഇളക്കി കൊടുക്കുകയൊന്നും ചെയ്യരുത്. അത് അലിഞ്ഞ ശേഷം മാത്രം ഇളക്കി കൊടുക്കണം. ഞാനിതിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ വെള്ളവും കൂടി ഒഴിച്ചിട്ടുണ്ട്. വെള്ളം ഒഴിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, പക്ഷേ ആദ്യമായിട്ട് ചെയ്യുന്ന കൂട്ടുകാർക്കൊക്കെ ഒരു ബുദ്ധിമുട്ടായിരിക്കും ചിലപ്പോൾ ഇതിങ്ങനെ അലിയാതിരിക്കുന്നത് കാണുമ്പോഴേ. അപ്പോൾ അതുകൊണ്ടാണ് ഒരു അര ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് പതുക്കെ ഇളക്കി ഇതുപോലെ മെൽറ്റായിട്ട് വരുമ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ടിങ്ങനെ കൈ ഇള കൈവിടാതെ പതുക്കെ പതുക്കെ ഇളക്കി ഇളക്കി അതിൻ്റെ കളറൊന്ന് മാറ്റിയെടുക്കുക. ഒരു ലൈറ്റ് ഗോൾഡൻ കളറിലേക്കായി വരുന്നത് വരെയാണ് നമ്മളിതുപോലെ ഇളക്കി കൊടുക്കേണ്ടത്. ഈ സമയത്തൊക്കെ തീ നന്നായിട്ട് കുറച്ച് തന്നെ ഇട്ടേക്കണം കേട്ടോ. ഇതുപോലെ നല്ലൊരു ലൈറ്റ് ഗോൾഡൻ കളറിലായിട്ട് വരുമ്പം നമുക്കിതിലേക്ക് കുറച്ച് തേയിലപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കണം. ഞാനിതിലേക്ക് ഒരു ടീസ്പൂൺ തേയിലപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ കൂടെ തന്നെ ഒരു നാല് ഏലക്ക ഒന്ന് ചതച്ചിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. തേയിലപ്പൊടിയും ഏലക്ക ഏലക്കയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത ശേഷം നമുക്കിതിലേക്ക് അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ചായ വയ്ക്കുമ്പോൾ ഇച്ചിരി വെള്ളം ഒഴിക്കുമല്ലോ, അപ്പോൾ ഞാനൊരു അര കപ്പേ ഒഴിച്ചിട്ടുള്ളൂ. വെള്ളം കൂടുതലായിട്ട് ഇതിൽ ചേർക്കുന്നില്ല. അര കപ്പ് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. ഈ സമയത്ത് പഞ്ചസാര ഒന്ന് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഒന്ന് കട്ടയാവാൻ സാധ്യതയുണ്ട്. കട്ടയാവും നമ്മൾ സാധാരണ വെള്ളം ഒഴിക്കുമ്പോഴേ. അപ്പോൾ അത് കുഴപ്പമില്ല. ആ വെള്ളവും കൂടി ഒന്ന് ചൂടായിട്ട് വരുമ്പം ആ പഞ്ചസാരയൊക്കെ നന്നായിട്ട് അലിഞ്ഞ് വന്നോളൂ കേട്ടോ. ഇതുപോലെ ഇളക്കി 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 കൊടുത്തിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ ഇതാ കണ്ടില്ലേ, നന്നായിട്ട് ഇതുപോലെ വെട്ടി തിളയ്ക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് പാല് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് കപ്പ് പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ രണ്ട് കപ്പ് പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാനിത് ഈ സമയം വരെ തീ ഒന്ന് കുറച്ച് വെച്ചിട്ടാണ് നമ്മളിതെല്ലാം ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് തീ ഒന്ന് കൂട്ടി വയ്ക്കാം. ഈ പാലൊന്ന് തിളയ്ക്കുന്നത് വരെ ഇതുപോലെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക. ഇളക്കി കൊടുത്ത് ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. തീ കൂട്ടി വെച്ചിട്ടുണ്ട്, ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ പാല് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഈ ഒരു ചായ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഒരു ലോ മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കണം. സാധാരണ നമ്മൾ ചായ ചെയ്യാൻ നേരത്ത് ഇതുപോലെ ഒന്ന് തിളച്ച ശേഷം ഒന്ന് ഇളക്കിയിട്ട് തീ ഓഫാക്കി ഇടുക ചെയ്യുക. നമ്മുടെ ചായപ്പൊടി അധികം ഒന്നും തിളപ്പിച്ചെടുക്കാറില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ചായയിൽ ചെയ്യുന്നത് ഒരു ലോ മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുത്ത് രണ്ട് മിനിറ്റ് ഇതുപോലെ ഇളക്കി ഇളക്കി ഇതൊന്ന് തിളപ്പിച്ച് ആ ഒരു നമ്മൾ ഒഴിച്ച വെള്ളം ഉണ്ടല്ലോ അതൊന്ന് വറ്റി ഇതൊന്ന് തിക്കായിട്ട് വരണം. അപ്പോൾ നമ്മളിതിങ്ങനെ ഇളക്കി കൊടുക്കാൻ നേരത്തെ ഇതുപോലെ ഇങ്ങനെ കോരി ഒഴിച്ച് കോരി ഒഴിച്ചിട്ട് തിളപ്പിക്കുന്നതാണ് നല്ലത് കേട്ടോ. അപ്പോൾ നമ്മുടെ ആ ചായ ഒന്ന് പതഞ്ഞ് കിട്ടും. അതിൻ്റെ ഒരു പരുവം തന്നെ അങ്ങ് മാറി നല്ലൊരു തിക്കായിട്ടുള്ളൊരു പരുവത്തിൽ നമുക്ക് നന്നായിട്ട് കിട്ടും. അപ്പോൾ ഇതുപോലെ ഇളക്കി ഇളക്കി കൊടുത്ത് ഇടയ്ക്കൊന്ന് തീ കൂട്ടി കൊടുക്കുക. അപ്പോഴിങ്ങനെ പൊന്തി പൊന്തി വരുമ്പോൾ തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് വീണ്ടും ഇതുപോലെ ഇളക്കി ഇളക്കി രണ്ട് മിനിറ്റ് ഇതുപോലെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ രണ്ട് മിനിറ്റ് ഒന്ന് തിളച്ചിട്ടുണ്ട്. നമുക്ക് തീ ഓഫാക്കിയിടാം. ഇനി നമുക്ക് ഇതുപോലെ നമ്മൾ സാധാരണ ചായ അരിച്ചെടുക്കുന്നത് പോലെ ഒന്ന് അരിച്ചെടുത്ത് രണ്ട് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് സെർവ് ചെയ്യാം കേട്ടോ. നല്ല അടിപൊളി, നല്ല തിക്കായിട്ട് കാണുമ്പോൾ തന്നെ അറിയാലോ, നല്ല അടിപൊളിയായിട്ടുള്ളൊരു ചായയാണ്. ഇടയ്ക്കൊക്കെ ഈ ഒരു രീതിയിലൊന്ന് ചെയ്ത് നോക്കാം. തീർച്ചയായിട്ടും എല്ലാവരും ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ഒരു ലൈക്ക് തരാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മറക്കാതെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണം. നിങ്ങളുടെ കൂട്ടുകാർക്കും കൂടി വീഡിയോ ഷെയർ ചെയ്തുകൊണ്ട് നമ്മുടെ ചാനലിനൊന്ന് സപ്പോർട്ട് ചെയ്യാനും കൂടി ഒന്ന് ശ്രദ്ധിച്ചേക്കണേ. ഓക്കെ, അടുത്ത ദിവസം വീണ്ടും നല്ലൊരു റെസിപ്പിയുമായിട്ട് നമുക്ക് വേഗം തന്നെ കാണാം. Thank you.